പ്രതിപക്ഷ നിരയിൽ തികച്ചും ആ, വേറിട്ട ഒരു സമീപനമാണ് എക്കാലവും ആ, നമ്മുടെ ശശി തരൂർ എം പി സ്വീകരിക്കാറുള്ളത്. എട്ടാവട്ടത്ത് നിന്ന് ലോകം കുറെയൊക്കെ കണ്ട മനുഷ്യന് അതിൻ്റെതായ കുറച്ച് പക്വതയുണ്ടാകുമല്ലോ, അതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ആ, ശശി തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ട്രംപിന്റെയും കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ വളരെ പക്വതയോടെയാണ് അദ്ദേഹം ഈ വിഷയത്തെയൊക്കെ കാണുന്നത് എന്നതിന്റെ സൂചനയാണ്. ഒരുപക്ഷെ പരമ്പരാഗതമായിട്ടുള്ള ശൈലിക്ക് വിരുദ്ധമായിരിക്കാം. ഭരണപക്ഷം എന്ത് ചെയ്താലും അതിനെ എതിർക്കുക എന്നുള്ള ഒരു പരമ്പരാഗതമായ പ്രതിപക്ഷ രീതിയെ ആ, പൂർണ്ണമായും ആ, മാറ്റിക്കൊണ്ട് ഒരു വ്യത്യസ്തമായ ശൈലിയിലേക്കാണ് ശശി തരൂർ പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നാളെ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ചർച്ചകൾ ഇതിനോടകം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് ശശി തരൂർ പറഞ്ഞത്? അമേരിക്കയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടക്കുന്നു. പ്രധാനമന്ത്രി വ്യാപാരം, പ്രതിരോധം, കുടിയേറ്റം തുടങ്ങിയ മേഖലകളിൽ ചർച്ച നടത്തുന്നു. ഇത് ശുഭസൂചനയാണ്. ഈ താരിഫ് ആശങ്കകൾക്കിടയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വളരെ സുപ്രധാനപ്പെട്ട ചർച്ചകൾ നടന്നതും എഫ് തേർട്ടി ഫൈവ് കരാറ് ഉണ്ടാകാൻ പോകുന്നത് അല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് നൽകാമെന്നുള്ള ട്രംപിന്റെ വാഗ്ദാനവും ഒക്കെ തന്നെ ശുഭകരമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. സ്റ്റെൽത്ത് കപ്പാസിറ്റി ഉള്ള വിമാനങ്ങൾ ഇന്ത്യക്ക് കിട്ടുന്നതോടെ അത് ഇന്ത്യയുടെ സൈനിക ശക്തിയെ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയമവിരുദ്ധ കുടിയേറ്റത്തെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് ശശി തരൂരും സ്വീകരിച്ചത്. എന്നാൽ ഈ നാട് കടത്തപ്പെട്ട ആളുകളെ കൊണ്ടുവന്ന രീതി ശരിയായില്ല എന്ന അഭിപ്രായവും അദ്ദേഹം തുറന്നു പറഞ്ഞു. ചർച്ചകളുടെ കാര്യത്തിൽ modi തന്നേക്കാൾ മികച്ച വ്യക്തിയാണെന്നുള്ള ട്രംപിന്റെ വിശേഷണത്തെ അത്ഭുതത്തോടെയാണ് തന്നെ തനിക്കതൊരു അത്ഭുതമായിട്ട് തോന്നിയെന്നും അതൊരു ശുഭവാർത്തയാണെന്നുമാണ് ശശി തരൂർ വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെ വിഷയങ്ങൾ വരുമ്പോൾ വിമർശിക്കേണ്ട കാര്യങ്ങളിൽ മാത്രം ഭരണപക്ഷങ്ങളെ വിമർശിക്കുകയും അനുകൂലിക്കേണ്ട കാര്യങ്ങളിൽ അനുകൂലിക്കുകയും ചെയ്യാനുള്ള ഒരു രാഷ്ട്രീയ ബോധം അല്ലെങ്കിൽ ഒരു മാറ്റം പ്രതിപക്ഷത്തിനുണ്ടാവേണ്ടത് ആവശ്യമാണ്. ശശി തരൂർ സത്യത്തിൽ വളരെ മികച്ചൊരു എം പിയാണ്. പ്രതിപക്ഷത്തെ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന എം പിമാരിൽ ഒരാളാണ്. എന്നാൽ ബി ജെ പി നിശിതമായി വിമർശിക്കുന്ന ആളുമാണ്. പക്ഷെ അപ്പോൾ തന്നെ രാജ്യത്തിന്റെ വിഷയം വരുമ്പോൾ പക്വതയോടെ പ്രതികരിക്കുന്ന ഒരു എം പി കൂടിയാണ്. അതാണ് വിദ്യാഭ്യാസത്തിന്റെ ഗുണം. പക്ഷെ ദൗർഭാഗ്യവശാൽ അദ്ദേഹം ഇന്ത്യയിലാണ് എന്നുള്ളത് കൊണ്ടും ഇന്ത്യയുടെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഭരണകക്ഷി എന്ത് ചെയ്താലും അതിനെ എതിർക്കുക എന്നതായതുകൊണ്ടും modi യെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം മിക്കവാറും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിൽ കുരിശിൽ തറയ്ക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.